വിശുദ്ധ ഫ്രാൻസിസ് ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രത്യാശയും സന്തോഷവും പകരുന്ന ഒരു വിശുദ്ധൻ. വിശുദ്ധ ഫ്രാൻസിസ് മരിച്ചിട്ട് 800 വർഷങ്ങൾ ആയെങ്കിലും, 800 വർഷങ്ങളിലേക്ക് എത്തുകയാണെങ്കിലും വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നോ ഇന്നലെയോ നമ്മുടെ ഇടയിൽ ജീവിച്ച ഒരു വിശുദ്ധനെ പോലെയാണ് വിശുദ്ധ ഫ്രാൻസിസ്. എന്താണിതിന് കാരണമെന്നോർത്താൽ ഇന്ന് നമ്മൾ നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ അല്പം ആനന്ദത്തിന് വേണ്ടി എവിടേക്കോ ഓടുന്ന മനുഷ്യരാ. ചിലപ്പോൾ സമ്പത്തിന് വേണ്ടി ഓടുന്നു, രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നു, മയക്കുമരുന്നിന് അടിമയാകുന്നു, മദ്യത്തിലേക്ക് ഓടുന്നു. എന്നിട്ടും ആനന്ദം കിട്ടുന്നുണ്ടോ? ദുഃഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും നിരാശയുടെ പടുകുഴിയിലേക്കും വീഴുന്നതല്ലേ നമ്മൾ കാണുന്നത്. ഈ കാലഘട്ടത്തിലാണ് വിശുദ്ധ ഫ്രാൻസിസിനെ നോക്കുന്നവർക്ക് ആനന്ദത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പോകാൻ കഴിയുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അന്ന് സ്പൊളോറ്റോ താഴ്വരയിൽ ലോകത്തിൻ്റെ മാടമ്പിയാകാൻ ആഗ്രഹിച്ച് ഓടിയപ്പോൾ ആ താഴ്വരയിലിരുന്ന് ഫ്രാൻസിസ് സ്വർഗത്തിൽ നിന്ന് തേജസ്സുറ്റൊരു സ്വരം കേട്ടു. ഫ്രാൻസിസ്, യജമാനനെ സേവിക്കുന്നതോ ഭൃത്യനെ സേവിക്കുന്നതോ ഏതാണ് ഉത്തമം? വിശുദ്ധ ഫ്രാൻസിസ് സ്വർഗത്തോടൊരു ഉത്തരം പറഞ്ഞു, യജമാനനെ സേവിക്കുന്നതാണ് ഉത്തമമെന്ന്. അന്നു മുതൽ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, പിന്നീട് അങ്ങോട്ടുള്ള ഫ്രാൻസിസിൻ്റെ ജീവിതം മുഴുവൻ തൻ്റെ അധ്വാനവും തൻ്റെ പരിശ്രമവും തൻ്റെ ധ്യാനവും പ്രാർത്ഥനയും എല്ലാം ഫ്രാൻസിസിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിലേക്ക് തിരിയിക്കുക എന്നത് മാത്രമായിരുന്നു. എല്ലാ സമയത്തും ഫ്രാൻസിസ് പിന്നെ നോക്കിയത് ദൈവത്തിലേക്കായിരുന്നു. അത് ഫ്രാൻസിസിൻ്റെ ജീവിതത്തെ ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നയിച്ചു. ഈ യാത്രയിലാണ് ഫ്രാൻസിസ് മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെട്ടത്. ഈ യാത്രയെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഉപേക്ഷകളുടെയും വിരക്തിയുടെയും ഒരു ജീവിതമുണ്ടായിരുന്നു ഫ്രാൻസിസിന്. 1221 നിയമാവലിയിൽ ഫ്രാൻസിസ് പറയുകയാണ്, നമുക്ക് പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി പൂർണ്ണ ധാരണയോടുകൂടി ആത്മധൈര്യത്തോടുകൂടി എല്ലാ വികാരങ്ങളോടും സ്നേഹവായ്പിനാലും പരിശ്രമങ്ങളാലും നമുക്ക് സർവശക്തനായ ദൈവത്തെ സ്നേഹിക്കാം.
എന്നിട്ട് ഫ്രാൻസിസ് കൂട്ടിച്ചേർക്കുകയാണ്, മറ്റൊന്നും നമ്മൾ ജീവിതത്തിൽ അഭിലഷിക്കരുത്. ഈ ത്രിയേക ദൈവത്തെയല്ലാതെ ജീവിതത്തിൽ മറ്റൊന്നും നമ്മൾ ആനന്ദമായി തേടരുത്. ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നാം ഇത് സാധ്യമോ എന്ന്. ഒരു ഫ്രാൻസിസ് ജീവിതത്തിൽ ആനന്ദം കിട്ടാനായിട്ട് തെരുവ് ഗാനങ്ങൾ പാടി കൂട്ടുകാരോടൊത്ത് ഉല്ലസിച്ച നാളുകളുണ്ടായിരുന്നു. ഒരു രാജാവാകാനായിട്ട് യുദ്ധത്തിന് പോയ നാളുകളുണ്ടായിരുന്നു. ആ പട്ടുവ്യാപാര വസ്ത്രശാലയിൽ വലിയ ധനികനായം കൊതിച്ച നാളുകളുണ്ടായിരുന്നു. ഇതെല്ലാം ഫ്രാൻസിസ് ഉപേക്ഷിച്ച് ദൈവത്തിൽ ആനന്ദം കണ്ടെത്താൻ ഫ്രാൻസിസ് മുന്നോട്ട് പോയപ്പോൾ ആനന്ദത്തിൽ നിന്ന് ആനന്ദത്തിൻ്റെ പൂർണ്ണതയിലാണ് ഫ്രാൻസിസ് എത്തിച്ചേർന്നത്. ജോബിൻ്റെ പുസ്തകം 31-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള വാചകങ്ങളിൽ ജോബും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, സ്വർണമോ തങ്കമോ ഏറെ ധനമെൻ്റെ കൈകളിൽ വന്നു ചേർന്നതോ ഏറെ സമ്പത്ത് എനിക്കുണ്ടായതോ എന്നെ ആനന്ദിപ്പിച്ചില്ല. സൂര്യൻ പ്രകാശിക്കുന്നത് നോക്കി എനിക്ക് ആനന്ദം കിട്ടിയില്ല. ചന്ദ്രൻ പ്രശോഭിക്കുന്നതോ എൻ്റെ ആനന്ദ വിഷയമായിരുന്നില്ല. എന്നാൽ എൻ്റെ ആനന്ദ വിഷയമായിരുന്നത് സർവശക്തനായ ദൈവം മാത്രമായിരുന്നു. എന്നിട്ട് ഫ്രാൻസിസ് പറയുകയാണ്, നമ്മുടെ മുമ്പിൽ ഒന്നും പ്രതിബന്ധമാകരുത്, നമ്മുടെ മുമ്പിൽ ഒന്നും ദുഃഖത്തിന് കാരണമാകരുത്, ഒന്നും നമ്മളെ പരാജയപ്പെടുത്തരുത്. ഈ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നവന് ജീവിതത്തിൽ പരാജയമോ ദുഃഖമോ പ്രയാസങ്ങളോ ക്ലേശങ്ങളോ ഒന്നുമില്ല. കാരണം ദൈവമാണ് അവൻ്റെ ആനന്ദം. എസ്തേറിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിലൊരു സംഭവം ഇപ്രകാരം പറയുന്നുണ്ട്. എസ്തേർ രാജ്ഞി രാജ്ഞി പദത്തിലേക്ക് എത്തിയപ്പോൾ തൻ്റെ ഉന്നത സ്ഥാനത്തെ കാണിക്കുന്ന ഒരു ചിഹ്നം തൻ്റെ ശിരസിൽ അണിയാൻ ലഭിച്ചപ്പോൾ എസ്തേർ രാജ്ഞി പറയുകയാണ്, ഈ ഉന്നത സ്ഥാന ചിഹ്നം എനിക്കൊരു പഴന്തുണി കെട്ടുപോലെയാണ്. രാജ്ഞി കൂട്ടിച്ചേർക്കുകയാണ്, ഈ രാജകൊട്ടാരത്തിൽ വന്ന നാൾ മുതൽ ഇന്നോളം വരെ സർവശക്തനായ ദൈവമേ, അങ്ങിൽ മാത്രമായിരുന്നു എൻ്റെ ആനന്ദമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ആനന്ദത്തിന് വേണ്ടി ഓടി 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 എത്രയോ വലിയ പടുകുഴികളിലാണ് നമ്മൾ ചെന്നുപെടുന്നത്. നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കൊലപാതകങ്ങളും നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന അഴിമതികളും അക്രമങ്ങളും വഞ്ചനകളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ അടിയിൽ കിടക്കുന്ന കാരണം എന്താ? യഥാർത്ഥമായ ആനന്ദം തേടാതെ മറ്റേതോ ആനന്ദം തേടി മനുഷ്യനിങ്ങനെ അലയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിൽ എന്നും ആനന്ദമുണ്ടായിരിക്കും. അവനിങ്ങനെ ഇടതൂർന്ന് വളരുന്ന വൃക്ഷം പോലെയായിരിക്കും. അവൻ്റെ ആനന്ദത്തിന് ഒരിക്കലും മങ്ങലേൽക്കുകയില്ല. നമുക്ക് പരിശ്രമിക്കാം ഈ ദൈവം തരുന്ന ആനന്ദത്തിലേക്കൊന്ന് കടന്നു വരാനായിട്ട്.
അതിനായിട്ട് ചില ഉപേക്ഷകൾ ദൈവം ആവശ്യപ്പെടും. ചില ജീവിതത്തിലെ വിരക്തികൾ നമ്മൾ എടുക്കേണ്ടി വരും. എങ്കിൽ പോലും ലോകത്തെ ചവിട്ടി നിന്ന് ദൈവത്തെ തൊട്ട ഫ്രാൻസിസിനെ പോലെ നമുക്കും ദൈവത്തെ തൊടാനായിട്ട് പലതും ഉപേക്ഷിക്കാൻ തയ്യാറാകാം. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാളിന് വേണ്ടിയൊക്കെ ലോകം ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിച്ച്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മളെ തളർത്തുന്നത് വേണ്ടെന്ന് വെച്ച് നമുക്ക് ദൈവത്തിൽ ആനന്ദം കണ്ടെത്താനായിട്ട് നമുക്കോടാം. ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നവന് ഈ ലോകം മുഴുവൻ സ്വന്തമാകും. അവന് പ്രതിബന്ധങ്ങളില്ല. ചുറ്റുപാടുമുള്ളവൻ അവൻ്റെ സഹോദരി സഹോദരങ്ങളാണ്. കാരണം ദൈവം ആനന്ദ വിഷയമാകുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടികളെല്ലാം തൻ്റെ സഹോദരി സഹോദരങ്ങളായി. അതുകൊണ്ടല്ലേ ഫ്രാൻസിസ് ഈ പ്രപഞ്ചത്തെ നോക്കി പുല്ലും പുഴുവും പൂനിലാവും ചന്ദ്രനും സൂര്യനും പ്രപഞ്ചം മുഴുവൻ സഹോദരി സഹോദര എന്ന് അഭിസംബോധന ചെയ്തല്ലേ ഫ്രാൻസിസ് വിളിച്ചത്. എത്രയോ സ്നേഹത്തോടെയാ ഫ്രാൻസിസ് പിന്നെ മുന്നോട്ട് പോകുന്നത്. വെള്ളം പോലും ഒഴിക്കുമ്പോൾ ഫ്രാൻസിസ് സഹോദരങ്ങളോട് പറയുകയാണ്, വെള്ളമാകുന്ന സഹോദരിയെ ആരും ചവിട്ടാട്ടത്തെടുത്ത് ഒഴിക്കണമെന്ന്. അത്രയേറെ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തിയ ഫ്രാൻസിസിന് സഹോദരങ്ങളെ മുഴുവൻ സ്നേഹിക്കാനുള്ള വലിയൊരു ശക്തി ആ മനസ്സിൽ നിറഞ്ഞു, വലിയൊരു ശക്തി ആ ചിന്തയിൽ നിറഞ്ഞു, വലിയ ശക്തി കൊണ്ട് ഫ്രാൻസിസിൻ്റെ ഹൃദയം നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇറങ്ങാം. ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്ന, ദൈവത്തെ പ്രതി സകലരെയും സ്നേഹിക്കുന്ന, ഈ പ്രപഞ്ചത്തിലുള്ളതിലെല്ലാം ദൈവത്തിൻ്റെ മുഖം കാണുന്ന ഒരു ജീവിതത്തിനായി നമുക്കിറങ്ങാം. വിശുദ്ധ ഫ്രാൻസിസിനോട് നമുക്ക് മാധ്യസ്ഥം തേടാം. വിശുദ്ധ ഫ്രാൻസിസെ, ദൈവത്തിൽ ആനന്ദം കണ്ടെത്താൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവത്തിൽ ആനന്ദം കണ്ടെത്താൻ ഞങ്ങളുടെ കുടുംബത്തെ പഠിപ്പിക്കണമേ. ദൈവത്തിൽ ആനന്ദം കണ്ടെത്താൻ ഈ ലോകത്തെ പഠിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഒന്നു ചേർന്ന് ദൈവത്തിലേക്ക് ഒരു യാത്ര നടത്തട്ടെ.